ലിപ്സിംഗ് വീഡിയോയിലൂടെയാണ് കിലി പോളിനെ ലോകം അറിയുന്നത്. പ്രത്യേകിച്ചും മലയാള പാട്ടുകളാണ് പുള്ളിയുടെ ഹരം. മലയാള പാട്ടുകളുടെ ലിപ്സിംഗ് വീഡിയോകളിലൂടെയാണ് മലയാളികൾക്ക് കിലി പോൾ സുപരിചിതനായത്. ഉണ്ണിയേട്ടൻ എന്ന് മലയാളികൾ വിളിക്കുന്ന കിലി പോൾ ടാൻസാനിയയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയിരുന്നു. ഇന്നസെന്റ് എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. അൽതാഫ് സലീമും അനാർക്കലി മരക്കാറും ഒന്നിക്കുന്ന ചിത്രമാണ് ഇന്നസെന്റ്. സതീഷ് തെൻവിയാണ് സംവിധായകൻ. സിനിമയിൽ കിലിയും അഭിനയിക്കുന്നുണ്ട്. ലുലുവിൽ വെച്ചായിരുന്നു സിനിമയുടെ ടൈറ്റിൽ പ്രകാശനം നടന്നത്. ഇതിനിടയിൽ കിലി പോൾ പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ശോഭനയാണ് തന്റെ ഇഷ്ട മലയാള നടിയെന്ന് കിലി പറഞ്ഞു. മോഹൻലാൽ, മമ്മൂട്ടി, ഉണ്ണി മുകുന്ദൻ, ഫഹദ് ഫാസിൽ എന്നിവരെയും ഇഷ്ടമാണെന്നും കിലി വ്യക്തമാക്കി. കൂടുതൽ വിശേഷങ്ങളറിയാൻ ആരാധകരാണ് നിറഞ്ഞ് അവിടെ എത്തിയത്. പുലിവാൽ കല്യാണം എന്ന ചിത്രത്തിലെ ആരു പറഞ്ഞു ആരു പറഞ്ഞു എന്ന പാട്ട് പാടി അദ്ദേഹം പ്രേക്ഷകരെ കയ്യിലെടുത്തു. ഏറ്റവും ഒടുവിലായി ഒരാഗ്രഹവും കിലി പോൾ പങ്കുവച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നല്ലൊരു മലയാളി പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിക്കാനായാൽ കേരളത്തിൽ തന്നെ കൂടാനാണ് താല്പര്യമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കിലിപോളിനെ കാണാനായി നിരവധി പേരാണ് ലുലുമാളിൽ തടിച്ചുകൂടിയത്. ഇത്രയും പേരെ താൻ പ്രതീക്ഷിച്ചില്ലെന്നും തന്നെ കാണാനെത്തിയ എല്ലാവർക്കും നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മന്ദാകിനി എന്ന ചിത്രത്തിന് ശേഷം അൽതാഫ് സലീമും അനാർക്കലി മരിക്കാറും ഒന്നിക്കുന്ന ചിത്രമാണ് ഇന്നസെന്റ്. ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, അന്ന പ്രസാദ് എന്നിവരും ചിത്രത്തിലുണ്ട്. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ എം ശ്രീരാജാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജി മാർത്താണ്ഡൻ, അജയ് വാസുദേവ, ഡിക്സൺ പൊടുത്താസ്, നജുമുദ്ദീൻ എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. കിലിപോളിനൊപ്പം ചിത്രമെടുക്കാൻ നിരവധി പേരാണ് മാളിൽ തടിച്ചുകൂടിയത്. ആരെയും നിരാശപ്പെടുത്താതെ എല്ലാവർക്കുമൊപ്പം ചിത്രമെടുത്താണ് ഉണ്ണിയേട്ടൻ എന്ന് മലയാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന കിലി പോൾ മടങ്ങിയത്. മലയാളം പാട്ട് പാടി സദസ്സിനെ കയ്യിലെടുത്തതോടെ പിന്നാലെ ഉണ്ണിയേട്ടന്റെ നൃത്തം കാണണമെന്ന ആവശ്യവും ഉയർന്നു. ഇതോടെ മാളിലേക്കെത്തിയ മറ്റു താരങ്ങൾക്കൊപ്പം നൃത്തം ചെയ്ത ശേഷമാണ് കിലി പോൾ മടങ്ങിയത്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.